നമ്മളെ ഭഗവാന്റെ തിരുവാഭരണമൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിനെ സന്തോഷിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുവാഭരണമൊക്കെ കട്ടുകൊണ്ട് പോയെന്ന് അറസ്റ്റ് നടന്നില്ല. എടുത്തോ. ആ അമ്പലം വിഴുങ്ങിയ പത്മകുമാറിനെ.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പത്മകുമാറിന്റെ വീടിന് മുന്നിലും ആറന്മുള ക്ഷേത്രത്തിന് മുന്നിലും സന്തോഷം പങ്കുവെക്കുകയാണ്. അവർ ലഡു വിതരണം ചെയ്തുകൊണ്ടാണ് അവരുടെ പ്രതിഷേധവും സന്തോഷവും ഒക്കെ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ ഉള്ള കടകളിലും ഒപ്പം തന്നെ ആറന്മുള ക്ഷേത്രത്തിന് മുന്നിൽ വരുന്ന ഭക്തജനങ്ങൾക്കുമാണ് ഇത്തരത്തിൽ ലഡു വിതരണം നടത്തിയത്. നമ്മുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണോ അതോ സന്തോഷം പങ്കുവെക്കുകയാണോ? നേരത്തെ പറഞ്ഞ് സന്തോഷം പങ്കുവെക്കുക എന്നായിരുന്നു.
സന്തോഷം പങ്കുവെക്കുകയാണ്. കാരണം നമുക്കറിയാം, ശബരിമല സന്നിധാനത്തിൽ നിന്നും കളവ് പോയിരിക്കുന്ന മുതലുകൾ നമുക്കറിയാം. നമ്മൾ ഓരോ ദിവസവും പത്രമീഡിയയിലൂടെയൊക്കെയും കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും മുതൽ അയ്യപ്പൻ്റേതും കട്ടുമുടിച്ച സമയത്ത് ഈ വൃശ്ചികകാലം ആരംഭത്തിൽ തന്നെ അവരെ നമ്മൾക്ക് നമ്മുടെ നിയമപാലകർ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയുള്ള തുടർ അന്വേഷണത്തിന്റെ ഭാഗമായി എത്ര പേര് ഇതിനകത്ത് പങ്കാളികളാണുണ്ട് എന്നുള്ളത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി, കാരണം ഈ വിശ്വാസത്തിന്റെ പേരിൽ അനേകായിരം പേരുടെ പേരിൽ ഇപ്പോഴും കേസുകൾ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഈ ചുമത്തപ്പെട്ടവരാരും കട്ടും മുടിച്ചും ഒന്നുമല്ല, അവര് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയവരാണ്. അവരുടെ പേരിലാണ് കേസുകൾ വന്നിരിക്കുന്നത്. ഇപ്പോഴാണ് ഇതേപോണക്ക് കട്ടുമുടിച്ചവരുടെ പേരിലേക്ക് കേസ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിലൊന്നുമില്ല. അദ്ദേഹം നല്ലവനായിട്ട് അദ്ദേഹം കിട്ടിയ സമ്പാദ്യം മൊത്തവും മക്കളുടെ പേരുകളിലേക്കാണ് മാറ്റിയത്. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും.
എല്ലാവരും ലഡുവൊക്കെ വാങ്ങിച്ചോ?
തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും തന്നെ ലഡു മേടിച്ചു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നിയമപാലകരെ ക്യാമറ കണ്ണിന് മുന്നിലുള്ള ആൾക്കാരൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ആൾക്കാരും തന്നെ പൊതുജനങ്ങൾ മുഴുവൻ തന്നെ കൊടുത്തത് എല്ലാവരും തന്നെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ലഡു, ആദ്യം കൊണ്ടുവന്ന ലഡു മുഴുവൻ തീർന്നു. രണ്ടാമത് വീണ്ടും ലഡു കൊണ്ടുവന്ന് വെച്ച് രണ്ടാമത് വിതരണം ചെയ്തിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും പരിപാടികൾ?
വരുന്നത് നമുക്കിത് സന്തോഷമാണ് ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ തിരുവാറന്മുളയപ്പന്റെ തിരുമുറ്റത്ത് കിടന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന പല പരിപാടികളും ഈ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വള്ളസദ്യ തന്നെ നമുക്ക് വീക്ഷിച്ചാലറിയാം, അവരുടെ ഉള്ള ഈ മന്ത്രിയെ വാസവനെ ഇവിടെ കൊണ്ടുവന്നിട്ട്, ദേവസ്വം മന്ത്രിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് തിരുവാറന്മുളയപ്പന് നേദ്യം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഭക്ഷിച്ചിട്ട് പോയിട്ടുള്ള മന്ത്രിമാരെ കൊണ്ട് ഇവിടുത്തെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും തുരങ്കം വയ്ക്കുന്ന പ്രവർത്തനങ്ങൾ
ഇതിപ്പോ അയ്യപ്പൻ കൊടുത്ത ശിക്ഷയാണോ?
തീർച്ചയായിട്ടും അതിന്റെയൊക്കെ തന്നെ ശിക്ഷയാണ് അത്. എണ്ണിയെടുത്ത ദിവസങ്ങൾക്കകം തന്നെയാണ് പത്മകുമാറിന്റെ ശിക്ഷകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് എല്ലാവർക്കും തന്നെ ഇതിൻ്റെതായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷകൾ കിട്ടുന്നത് 100% ഉറപ്പാണ്.
എന്തായാലും ഹിന്ദു ഐക്യവേദി അവരുടെ പ്രതിഷേധം തുടരുകയാണ്. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ഇന്ന് എന്തായാലും ലഡു വിതരണം ചെയ്ത് സന്തോഷം പങ്കുവെക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്നും എ വിജയശങ്കർ, 24.